അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഒരു അറിയിപ്പ്. നമ്മുടെ റാഫി നഫ്ല, റാഫി എന്നു പേരുള്ള നഫ്ലയുടെ ഉപ്പ, അദ്ദേഹം എനിക്ക് പി എമ്മിൽ അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ച ചോദ്യം, ഈ ഗ്രൂപ്പിൽ ചോദിച്ച ചോദ്യമാണ്. ആ ചോദ്യം അദ്ദേഹം അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉസ്താദും സഹയാത്രികനുമായ ഒരു മുസ്ലിയാരെ കൊണ്ട് മറുപടി പറയിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് അതെനിക്ക് അദ്ദേഹം എൻ്റെ പി എമ്മിൽ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കെ എൻ എമ്മുകാരുടെ ആദർശവും കെ എൻ എമ്മുകാർക്ക് പറയാനുള്ള മറുപടിയൊക്കെ സമസ്തക്കാരാണ് പറയണത് എന്ന ഒരു ദുര്യോഗം അത് നിങ്ങളൊന്ന് അറിയിക്കുകയാണ്. എന്താണ് സഹോദരന്മാരെ, എന്ത് സംഭവിച്ചു പോയി നമ്മളെ ഈ കെ എൻ എം പ്രവർത്തകർക്ക്? ഈ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ഇപ്പോൾ ആദർശം പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇവർ അധപ്പതിച്ചു പോയി എന്നത് ഇതിനും വലിയ ഒരു തെളിവ് ഇനി ആവശ്യമുണ്ടോ? എന്താണ് നമ്മുടെ ഈ സുഹൃത്തുക്കൾക്കൊക്കെ പറ്റിപ്പോയത്? എന്നിട്ട് ആ മുസ്ലിയാർ അതിൽ പറയുന്നതോ, പറയുന്നത് നമ്മളെ റാഫി പറയണമായിരുന്നു, എന്തെങ്കിലുമൊക്കെ അവിടെ പറയും, എന്നിട്ട് നമ്മളെ വോയിസ് ഇടും. ആ വോയിസിൽ അപ്പറഞ്ഞത് അതിലുണ്ടാവുമോ? അതില്ല. നമ്മൾ പറയാത്തതും നമ്മൾ ഉദ്ദേശിക്കാത്തതുമായ കുറേ കാര്യം ഒരു കച്ച കെട്ടി പറയാം. ഏ നിങ്ങളൊക്കെ നിങ്ങൾ കേൾക്കണം, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. ഇൻഷാല്ല ഞാൻ അതിൻ്റെ മറുപടി ഇൻഷാല്ല നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റാഫി, എന്താണ് റാഫി ഇവിടെ നിന്റെ ആദർശം പറയാൻ നിനക്ക് കഴിയുന്നില്ലല്ലോ, പിന്നെ ആണോ നിനക്ക് ഞങ്ങളുടെ മുമ്പിൽ നേരിട്ടിരിക്കാൻ കഴിയുന്നത്? നിനക്ക് അതിനുള്ള ത്രാണിയുണ്ടോ? നീ അങ്ങനെ ഞങ്ങൾ ജിന്നുപൂജകരാണ് എന്ന് പറയുന്ന നീ ഞങ്ങളുമായി നേരിട്ടിരിക്കുമ്പോൾ അത് പൂജകരല്ലാണ്ടാവുമോ? നീ എന്താ ഈ പറയുന്നത്? സാക്ഷാൽ പിശാചിനെ പ്രീതിപ്പെടുത്തി അവനെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകിയ നീ, കളവും ചതിയും വഞ്ചനയുമായി നടക്കുന്ന നീ, നിനക്ക് നിന്റെ ആദർശം വെട്ടിത്തുറന്ന് പറയാൻ നിനക്ക് ഇനി കഴിയില്ല. നീ സത്യത്തിൽ പിശാചിനെ പ്രീതിപ്പെടുത്തി അവൻ്റെ സേവകനായി നടക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അല്ല എന്ന് പറ, ധൈര്യത്തോടെ നിന്റെ ആദർശം ഇവിടെ പറ. ഞങ്ങൾ ചോദിച്ചല്ലോ, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹു ആണെന്ന് വിചാരിക്കാൻ പറ്റുമോ? എന്താ നീ ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ? അള്ളാഹുവിനോട് ആ നിലക്ക് ശബ്ദമുണ്ടാക്കിയ വ്യക്തി ശക്തി അള്ളാഹു ആണ് എന്ന് കരുതി ഒരു വെളിച്ചമോ മെഴുകുതിരിയോ ചോദിക്കാൻ പറ്റുമോ? എന്താ റാഫി നിന്റെ അഖീദ, എന്താ റാഫി നിന്റെ വിശ്വാസം? പറയടോ, അത് ഇവിടെ പറയൂ എന്ന് പറഞ്ഞിട്ട് ഉം കാമ ഒരക്ഷരം മിണ്ടാതെ പല സ്റ്റിക്കറുകളും കോമാളിത്തങ്ങളും കോമാളിത്തരങ്ങളും കാണിച്ച് ഇളിഭ്യനായി ഈ ഈ ഈ ഗ്രൂപ്പിൽ ആദർശം പറയാൻ കഴിയാതെ ആകെ നട്ടം തിരിയുകയല്ലേ താങ്കൾ ചെയ്യുന്നത്? പറയിവിടെ ആദർശം, നിന്റെ ആദർശം എന്താ?